നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 4 ദിവസമായി തുടരുന്ന Israel iran യുദ്ധം അതിന്റെ പാരമ്യത്തിലേക്ക് കടന്നതോടെ iran കീഴടങ്ങുന്നു എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്നും ആണവ നിർവ്യാപന കരാറിലേക്ക് നീങ്ങാൻ തയ്യാറാണെന്നും iran അറബ് പ്രതിനിധികൾ വഴി Israel ഇനും അമേരിക്കയ്ക്കും സന്ദേശം നൽകിയതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. വാഷിംഗ്ടൺ പോസ്റ്റിന് പിന്നാലെ അമേരിക്കയിലെ വാർത്താ ഏജൻസിയായ CNN-ഉം Israel ഉമായി യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന iran പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാന്റെ പ്രസ്താവനയും പുറത്തുവിട്ടു. ഇങ്ങനെ ഒരു സമാധാന ആവശ്യം ഉയർത്തുകയാണെങ്കിൽ അത് ഇറാന്റെ സമ്പൂർണ്ണ കീഴടങ്ങലാണെന്ന് വിദഗ്ധർ പറയുന്നു. പക്ഷേ ഇറാന്റെ ഈ സമാധാന അഭ്യർത്ഥനയോട് Israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതുകൂടി അറിഞ്ഞാലേ യുദ്ധത്തിന്റെ കരിനിഴൽ മധ്യേഷ്യയിൽ നിന്നും പൂർണ്ണമായി ഒഴിഞ്ഞുപോയി എന്ന് പറയാനാകൂ. ഇറാന്റെ ഉന്നത സൈനിക മേധാവികളെ Israel ഇന് വധിക്കാൻ സാധിച്ചെന്നും വാർത്തയുണ്ട്. ഇതിനുമപ്പുറം മിസൈൽ തൊടുക്കാനുള്ള ഇറാന്റെ മിസൈൽ വിക്ഷേപണ വാഹിനികളിൽ 30% തകർത്തതായി Israel നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഇതോടെ മിസൈൽ തൊടുക്കാനുള്ള ശേഷി ഇറാന് നഷ്ടമായി. ഇറാന്റെ ചില യുദ്ധവിമാനങ്ങളും Israel തിങ്കളാഴ്ച തകർത്തിട്ടിരുന്നു. ഇതെല്ലാം ഇറാനെ കൂടുതൽ ദുർബലമാക്കി. ഇതോടെയാണ് US-ഉമായും Israel ഉമായും സമാധാന ചർച്ചകൾക്ക് തയ്യാറാണെന്ന് iran അവസാന മണിക്കൂറിൽ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, ആണവായുധം നിർമ്മിക്കാനായി യുറേനിയം സമ്പുഷ്ടീകരിക്കാനുള്ള പദ്ധതിയിൽ നിന്നും പിന്മാറാമെന്നും iran പ്രഖ്യാപിച്ചിരുന്നു. Israel ഉമായുള്ള യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന ഔദ്യോഗിക പ്രസ്താവന iran പ്രസിഡന്റ് മസൂദ് പെഷസ്ക്യാനിലൂടെയാണ് iran പുറത്തുവിട്ടത്. അതുവരെ Israel ഇനെതിരെ വെല്ലുവിളികളും യുദ്ധാഹ്വാനങ്ങളുമായി കളം നിറഞ്ഞു നിന്നിരുന്ന ആയത്തുള്ള ഖമേനിയുടെ അസാന്നിധ്യം ഇറാന്റെ തോൽവിയുടെ പ്രതീകമായി മാറി. പകരം ഇറാന്റെ പ്രസിഡന്റാണ് ഇത്രയും നിർണായകമായ പ്രസ്താവന നടത്തിയത്. ഇതോടെ അന്താരാഷ്ട്ര എണ്ണവിലയിൽ 4% ഇടിവുണ്ടായത്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള എണ്ണ ഇറക്കുമതിയെ ആശ്രയിച്ചു കഴിയുന്ന രാജ്യങ്ങൾക്ക് വലിയ ആശ്വാസമാണ്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അൽ ഖമേനിയെ വധിക്കാതെ യുദ്ധം അവസാനിപ്പിക്കാൻ വേറെ വഴിയില്ലെന്ന് Israel പ്രധാനമന്ത്രി നിലപാട് കടുപ്പിക്കുകയാണ്. ഇതോടെ പ്രാണഭയത്താൽ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് മാറി പരമോന്നത നേതാവ് രക്ഷാകവചം ഒരുക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇറാന്റെ പരമോന്നത നേതാവ് പൊതുപരിപാടികളിൽ എല്ലാം റദ്ദ് ചെയ്ത് നെട്ടോട്ടം ഓടുകയാണ്. വൻ പ്രതിസന്ധിയിലാണ് iran എന്ന് സാരം. ഇറാനെതിരായ Israel ഇന്റെ നിലവിലുള്ള സൈനിക നടപടികളെയും netanyahu ന്യായീകരിച്ചു. അവ സംഘർഷം വർദ്ധിപ്പിക്കാതെ അവസാനിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും netanyahu പറയുന്നു. iran ദീർഘകാലമായി ഈ മേഖലയിൽ അസ്ഥിരപ്പെടുത്തുന്ന ഒരു ശക്തിയാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. മിഡിൽ ഈസ്റ്റിലെ എല്ലാവരെയും ഭയപ്പെടുത്തുന്നതും സൗദി അറേബ്യയിലെ ആരംകോ എണ്ണപ്പാടങ്ങളിൽ ബോംബിടുകയും എല്ലായിടത്തും ഭീകരതയും അട്ടിമറികളും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന ഈ ഭരണകൂടം അരനൂറ്റാണ്ടുകാലം സംഘർഷം വ്യാപിപ്പിച്ചുവെന്നും netanyahu പറഞ്ഞു. അതിനിടെ ടെഹ്റാനിലെ സെൻട്രൽ ജയിലിൽ നിന്ന് കൂട്ട ജയിൽചാട്ടം നടന്നതായി പ്രതിപക്ഷ ഇറാനിയൻ മാധ്യമങ്ങൾ പങ്കുവച്ച ദൃശ്യങ്ങൾ കാണിക്കുന്നു. വ്യാപകമായ അരാജകത്വത്തിനിടയിൽ നൂറുകണക്കിന് തടവുകാർ രക്ഷപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്.
ഇവരിൽ ഭൂരിഭാഗവും രാഷ്ട്രീയ തടവുകാരും സദാചാര പോലീസ് ജയിലിലടച്ചവരുമാണ്. ഈ സംഭവ വികാസം വിരൽ ചൂണ്ടുന്നത് ഈ ഭരണകൂടം തകർന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. കൂടാതെ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ Israel ആക്രമണത്തെ തുടർന്ന് ഇറാന്റെ പരമോന്നത നേതാവിനെതിരെ ഭരണകക്ഷിയിൽ നിന്നുള്ളവർക്കിടയിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന പ്രതിഷേധം നേരിടുന്നുണ്ട്. ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ Israel ഇനും സഖ്യകക്ഷികൾക്കുമെതിരെ പ്രതികാരം ചെയ്യുമെന്ന് തീവ്ര നിലപാടുകാർ ഭീഷണി മുഴക്കുന്നത് തുടരുമ്പോൾ ഇറാന്റെ തീവ്ര മിതവാദ ശബ്ദങ്ങൾക്കിടയിൽ ആഴത്തിലുള്ള വിള്ളലുകൾ വീഴുന്നതിന്റെ സൂചനകൾ കാണുന്നുണ്ട്. ഇറാന്റെ ഔദ്യോഗിക പ്രതികരണം വ്യക്തമാക്കേണ്ട ഉത്തരവാദിത്തം പ്രധാനമായും തീവ്ര നിലപാടുകാർക്കാണ്. പ്രതിസന്ധി ഭരണകൂടം കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ ഇറാന്റെ ചീഫ് ജഡ്ജി പുരോഹിതനായ മൊഹസൈനി എജയ് ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. Israel ഇന്റെ ആക്രമണത്തെ പിന്തുണച്ച് സോഷ്യൽ മീഡിയയിൽ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന ഏതൊരു ഇറാനിയൻ പൗരനും 6 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുമെന്ന്. ഇസ്രായേലി രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങളുടെ ആഴവും ധീരതയും അടിവരയിടുന്ന ഒരു ശ്രദ്ധേയമായ വെളിപ്പെടുത്തലിൽ ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ ശൃംഖലയായ പ്രസ് TV ടെഹ്റാനിലെ ഒരു പ്രാന്തപ്രദേശത്ത് അതീവ രഹസ്യമായ ആയുധ ഡിപ്പോ മൊസാദ് കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചു. ഇറാനിയൻ അധികൃതർ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ സ്ഥലത്ത് നിന്ന് പിടിച്ചെടുത്ത വിവിധ ഡ്രോണുകളുടെ ഘടകങ്ങളും ലോഹശകലങ്ങളും കാണിക്കുന്നു. ഇറാനിലെ നിരവധി രഹസ്യ ആക്രമണങ്ങളിൽ ഇവ ഉപയോഗിച്ചതായി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നു. ആക്രമണം ആരംഭിച്ച വെള്ളിയാഴ്ചയ്ക്ക് ശേഷം 224 പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാനും 24 മരണം Israel ഉം സ്ഥിരീകരിച്ചു. ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് Israel അവകാശപ്പെടുന്നു. ആക്രമണം കടുപ്പിക്കുമെന്നും ജനം ടെഹ്റാൻ വിടണമെന്നും Israel പ്രധാനമന്ത്രി netanyahu ആവശ്യപ്പെട്ടു. പിന്നാലെ ഇന്നലെ രാത്രി വ്യോമാക്രമണം നടത്തി. ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനലിന്റെ ആസ്ഥാനത്തും Israel മിസൈലിട്ടു. സർക്കാർ നിയന്ത്രിത Islamic Republic of Iran news നെറ്റ്വർക്കിന്റെ ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. ഇറാന്റെ ദേശീയ മാധ്യമം ആക്രമിച്ചതിന് പിന്നാലെ Israel ഇന് മുന്നറിയിപ്പുമായി Turkey president Recep Tayyip Erdogan രംഗത്തെത്തി. ഇപ്പോൾ ചെയ്യുന്നതിൽ Israel ഖേദിക്കുമെന്ന് തുർക്കി പ്രസിഡന്റ് പറഞ്ഞു. Israel പ്രധാനമന്ത്രി benjamin netanyahu Israel വിട്ട് ഗ്രീസിലേക്ക് ഓടിപ്പോയി എന്ന വാർത്ത നൽകിയ മീഡിയ വൺ ചാനലിനെതിരെ ആഞ്ഞടിച്ച് Israel ഇൽ ജോലി ചെയ്യുന്ന മലയാളിയായ ജിബി. ഇത്തരമൊരു കള്ളവാർത്ത രാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായ ബെഞ്ചമിൻ netanyahu വിനെതിരെ പ്രചരിപ്പിച്ചത് മനസാക്ഷിക്ക് നിരക്കാത്തതാണെന്നും ജിബി പറയുന്നു. അതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ ഇറാനെ വാഴ്ത്തിപ്പാടുന്ന മീഡിയ വൺ ചാനലിനെതിരെ വൻ പരിഹാസങ്ങൾ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. News desk Janmabhumi.